Hi all, welcome to my channel. എൻ്റെ കയ്യിലൊരു കേരള സാരി ഉണ്ടായിരുന്നു, കുറച്ച് പഴക്കമുള്ളതാണ്. അതിൽ അവിടെ ഇവിടെയൊക്കെ കറയുണ്ടായി, അതൊന്നും ചേഞ്ച് ചെയ്യാൻ പറ്റിയില്ല. ഇപ്പം എനിക്കൊരു തോന്നിയ ഐഡിയ, ഈ ഓണത്തിന് അത് വെച്ചിട്ട് ഒരു അനാർക്കലി സ്റ്റിച്ച് ചെയ്താലോ എന്ന്. ഞാൻ ഡ്രാഫ്റ്റിംഗ് പാറ്റേൺസ് എടുത്തില്ല, അതെടുത്താൽ കൺഫ്യൂഷനാകും. അതുകൊണ്ട് എൻ്റെ ഒരു അനാർക്കലി ചുരിദാർ തന്നെ എടുക്കണേ. ഇപ്പം എനിക്കിതിൽ വേണ്ടത് നെക്ക് കുറച്ച് കയറിയിട്ട് ഒരു ബോട്ട് നെക്ക് പോലെയാണ്. അത് മെഷർ ചെയ്തിട്ടുണ്ട്, തേർട്ടീനാണ് കൊടുത്തിട്ടില്ല. അങ്ങനെ നെക്ക് കട്ട് ചെയ്തു. നെക്സ്റ്റ് നമ്മൾ ചെയ്യുന്നത് സ്ലീവ്, പിന്നെ താഴേക്ക് ഷോൾഡർ ലൈനിലേക്ക് പോകുന്ന കട്ടിങ്സ് ചെയ്തു. ഇതിപ്പോൾ രണ്ട് ഫോൾഡാട്ടോ, അപ്പോൾ ടോട്ടലി ഫോറായിട്ട് കിട്ടും, ഫോർ ലെയേഴ്സായിട്ട്. പക്ഷെ രണ്ട് ബോഡി പാറ്റേൺ കണ്ടോ, ഫ്രണ്ട് പിന്നെ ബാക്ക്. ബാക്ക് നെക്ക് ഞാൻ കുറച്ചും കൂടെ കുഴിക്കുന്നുണ്ട്. പിന്നെ സ്ലീവിൽ പറഞ്ഞ പോലെ കുഴിച്ചിട്ടുണ്ട്. ഫ്രണ്ട് എപ്പോഴും കുറച്ച് അങ്ങനെയാണ് വേണ്ടത്. ഇനി നമ്മൾക്ക് ഡബിൾ ഫോൾഡ് ചെയ്ത് സ്ലീവ് വരുന്ന പോലെ സ്ലീവ് അവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്, പിൻ ചെയ്തിട്ടുണ്ട്. വൺ ഇഞ്ച് സീം അലവൻസ് ആണ് വിട്ടിരിക്കണത്. കുറച്ചും കൂടെ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട് സ്ലീവിൻ്റെ ലെങ്ത്ത്, കണ്ടോ. എന്നിട്ട് നമ്മളൊരു കട്ട് ചെയ്യുന്നുണ്ട് അതിൻ്റെ ടിപ്പിൽ. എന്നിട്ട് ഒരു വൺ ഫോർത്ത് ഇഞ്ച് കർവ് വരുന്ന പോലെ ഫ്രണ്ടിന് മാത്രം. ഇനി നമ്മൾ വെച്ചിരിക്കുന്ന ലൈനിങ് ഫാബ്രിക്കാണ്. വാഷ്ഡ് ഫാബ്രിക് മാത്രമേ എടുക്കാൻ പാടുള്ളൂ. അത് ഇതുപോലെ പാറ്റേൺ, ബോഡി പാറ്റേൺസ് വെച്ച് കട്ട് ചെയ്യണം. സ്ലീവും അതുപോലെ തന്നെ. അങ്ങനെ സ്റ്റിച്ചിങ് ആരംഭിച്ചു. ഒരു വൺ ഇഞ്ച് സീം അലവൻസ് ആണ് കട്ട് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് അതിൽ കുറച്ച് നീറ്റ് ഫിനിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെറിയ കട്ടിങ്സ് അവിടെ ഇവിടെ ആയിട്ട് കൊടുത്തു. പിന്നെ നമ്മൾ ബാക്ക് ഫ്രണ്ടിലേക്ക് മാറ്റി. എന്നിട്ട് നമ്മളൊരു സ്റ്റിച്ച് കൊടുക്കുകയാണ്. Finally front and back pattern is almost stitched. ഇനി നമ്മൾ വെക്കാൻ പോകുന്നത് സ്ലീവാണ്. ഇനി അതിന് മുന്നേ ഞാനിവിടെ ഒരു നീറ്റ് ഫിനിഷിന് വേണ്ടിയിട്ട് നമ്മളെ ഷോൾഡറിന് അവിടുന്ന് രണ്ട് ഒരു സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ സ്ലീവും വെച്ചു.
എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് ഫുൾ സ്ലീവ്, പിന്നെ ത്രീ ഫോർത്ത് സ്ലീവും ഇഷ്ടമാണ്. പക്ഷേങ്കിൽ അങ്ങനെ ഒരു സൈഡിലൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ആഡ് ചെയ്യാമെന്ന് കരുതി. അപ്പോഴാ സാരീൻ്റെ മുന്താണി അവിടെ നമ്മളിതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. സ്റ്റിച്ച് ചെയ്തിട്ട് കട്ട് ചെയ്തു ഫിനിഷിങ്ങിന് വേണ്ടിയിട്ട്. എന്നിട്ടത് ഓവർലാപ്പ് ചെയ്തു, കണ്ടോ? അപ്പം നീറ്റായിട്ട് കിട്ടും ഫിനിഷിങ്. എന്നിട്ട് സ്റ്റിച്ച് ഫ്രണ്ടിൽ സ്റ്റിച്ച് കൊടുത്തു, അതൊരു ഫിക്സ് ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട്. നോക്കൂ, ഫ്രണ്ട് ആൻഡ് ബാക്ക് കണ്ടോ, നീറ്റായിട്ട് വന്നിട്ടുണ്ട് സ്റ്റിച്ച്. ഞാൻ ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കി, കറക്റ്റായിരുന്നു. ബാക്കിൽ ഇച്ചിരി ലോങ് ആയിട്ടാണ് വെക്കുന്നത് ടൈയിങ്, അതിന് വേണ്ടിയുള്ള പൈപ്പിംഗ് ആണ് ഫിനിഷ് ചെയ്തത്. ഇനി നമ്മൾ വേസ്റ്റ് ലൈൻ കട്ട് ചെയ്യാൻ പോവുകയാണ്. തേർട്ടി സിക്സ് ഇഞ്ചാണെങ്കിൽ അത് ഡിവൈഡഡ് ബൈ സിക്സ് ചെയ്തു. സിക്സ് പാർട്ട് കിട്ടാൻ വേണ്ടിയിട്ട് മേലെ സിക്സ് ഇഞ്ച് വരും വേസ്റ്റ് ലൈൻ്റെ എടുക്കുക, താഴെ സെവൻറ്റീൻ ഇഞ്ച്. സോ അത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ സിക്സ് പാറ്റേണായി കട്ട് ചെയ്യണം, പ്ലസ് ലൈനിങ് ട്വൽവ് പാർട്സാണ്. ഇതാ ഇതുപോലെ ജസ്റ്റ് പിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇത് സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്തു. ഒക്കെ സ്പീഡായി ചെയ്യുന്നതിനിടയ്ക്ക് എനിക്കൊരു പണി കിട്ടി. എൻ്റെ നീഡിൽ ഫിംഗേഴ്സിനുള്ളിൽ പോയി പാടുപെട്ടു എടുക്കാൻ പുറത്തേക്ക്. രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് കരുതി ഞാൻ എൻ്റെ കയ്യിൽ നല്ല ഇതൊക്കെ കെട്ടി വെച്ചു. പക്ഷേ ഡോക്ടർ പറഞ്ഞു അങ്ങനെ കെട്ടാൻ പാടില്ല, ഇൻഫെക്ഷൻ ആവുമെന്ന്. അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിൻ്റെ സന്തോഷത്തിൽ എല്ലാവർക്കും ഓണാശംസകൾ.